bishop ഹൌസിൽ കയറി വൈദികനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ധനസഹായം ചോദിച്ചെത്തിയ ആളാണ് അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ജോർജ് പൈനാടത്തിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. പ്രതി കാസർഗോഡ് സ്വദേശി മുഹമ്മദ് മുസ്തഫയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം. അർച്ചന രവീന്ദ്രൻ, സഹായം ചോദിച്ചിട്ട് കുത്തിപ്പരിക്കേൽപ്പിക്കുന്ന ഒരു സാഹചര്യമൊക്കെ എങ്ങനെയാണ് അവിടെ ഉണ്ടായത്? വൈദികൻ ഇപ്പോൾ എങ്ങനെയുണ്ട്?
Sujaya, അതുതന്നെയാണ്. ഇന്നലെയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. കാസർഗോഡ് സ്വദേശിയായ മുസ്തഫയാണ് kannur bishop ഹൗസിലെത്തി വൈദികനെ ആക്രമിച്ചത്. അതായത് ധനസഹായം ചോദിച്ചെത്തുകയായിരുന്നു. അയാൾക്ക് വയ്യാന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വൈദികനോട് പറയുന്നു. എന്നാൽ 1000 രൂപ മാത്രമേ നൽകിയെന്ന് ആരോപിച്ചാണ് വൈദികനെ കറിക്കത്തി കൊണ്ട് ഉപയോഗിച്ച് അദ്ദേഹത്തെ കുത്തിപ്പരിക്കേൽക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. ഈ ഒരു വൈദികന്റെ വലതു കൈക്കും അതുപോലെ തന്നെ വയറിനും കുത്തേറ്റിട്ടുണ്ട്. എന്തായാലും മംഗലാപുരം സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ച ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും പരിക്ക് ഗുരുതരമല്ല എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നു. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തെ, ക്ഷമിക്കണം, ആ ഒരു പ്രതിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും ഇന്നലെ ഉച്ചയോട് കൂടിയായിരുന്നു കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. 1000 രൂപ മാത്രമേ നൽകിയുള്ളൂ, ധനസഹായം കുറഞ്ഞു പോയി എന്നാരോപിച്ചാണ് kannur bishop ഹൗസിലെത്തി വൈദികനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചതും. Sujaya.
ഓക്കെ, അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.